അൽഫോൻസ.
വീട് എവിടെയാ?
വീട് പാവങ്ങാട്.
പാവങ്ങാട്.
എൻ്റെ കയ്യിലൊക്കെ തടിച്ചു പൊന്തുമായിരുന്നു. അങ്ങനെ അത്ഭുത 6 മാസമായിട്ട് അങ്ങനെ അത്ഭുത ജപമാല കണ്ട് അതിൽ ഞാൻ പ്രാർത്ഥിച്ച് എനിക്കിപ്പോൾ കൈക്ക് ഒരു കുഴപ്പവുമില്ല.
എത്ര വർഷമായിട്ട്? പരിപൂർണ്ണ സൗഖ്യം കിട്ടി. വല്ല മരുന്നൊക്കെ ഉപയോഗിച്ചിരുന്നോ?
രണ്ട് പ്രാവശ്യം രണ്ട് ഡോക്ടർമാരെ കാട്ടി ഒരു മാറ്റം ഉണ്ടായിരുന്നു, മേല് മുഴുവനും.
ഡോക്ടർ ഒരു മാറ്റം ഉണ്ടായില്ല. രണ്ട് കൈ ഇതുപോലെ തന്നെയായിരുന്നു, അങ്ങനെയായിരുന്നു അല്ലേ?
അങ്ങനെ ഇപ്പം മുഖത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല, മാറിക്കിട്ടി.
ആ അല്ലേ ചേച്ചി അത്ഭുതമായി നിയമം വെച്ചത് മാറി കിട്ടി.
രണ്ടാമത്തെ അത്ഭുതം, ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് നിലത്തെരിയിട്ട്, പക്ഷേ കുക്കർ പൊട്ടി തെറിച്ചു. എനിക്ക് ഒന്നും പറ്റിയില്ല.
പറ്റിയില്ല.
ഈ വെന്തിങ്ങയുടെ ഞാൻ ഉപയോഗിച്ച് അതിൻ്റെ കാര്യം.
തീർച്ചയായിട്ടും
മൂന്നാമത്തെ അത്ഭുതം, എൻ്റെ മകനോട് എപ്പോഴും ഞാൻ പറയും ഇവിടെ വരാൻ, പക്ഷേ അവൻ പറയും നേരമില്ല നേരമില്ല നേരമില്ല.
നേരില്ല നേരില്ല എന്ന് പറയും.
അങ്ങനെ ഒരു ദിവസം കാലത്ത് അവനോട് പറഞ്ഞു, അമ്മേ ഞാൻ വരുന്നുണ്ട് എൽറൂഹയിലേക്ക്. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പിറ്റേന്ന് ഒരു ദിവസം വന്നു. പിന്നെ അവന് ഫിസ്റ്റുലൻ്റെ ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന് ഓപ്പറേഷന് പോകുന്ന സമയത്ത് കംപ്ലീറ്റ് ഒരു കുഴപ്പമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ വന്നു. ഇപ്പോൾ എപ്പോഴും അത്ഭുത ജപമാല കാണും. എന്ത് ജോലിയുണ്ടെങ്കിലും അവൻ വൈകിട്ട് വന്ന് അത് കഴിഞ്ഞിട്ടേ അവൻ പ്രാർത്ഥിച്ചിട്ടേ കിടക്കുള്ളൂ. ഇത്രയും അനുഗ്രഹം
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. ആത്മീയവും ഭൗതികവുമായ എന്തുമാത്രം അനുഗ്രഹങ്ങളല്ലേ.
തന്നെ ദൈവമാതാവിന്.
Praise the Lord.